ആദ്യ വീക്ക്ലി ടാസ്കിലെ ആദ്യ റൗണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. ടാസ്ക് എന്താണെന്ന് വെച്ചാൽ പല നിറത്തിലുള്ള കോയിനുകൾ ഗാർഡൻ ഏരിയയിൽ ഒരു പോഡിയത്തിൽ വെച്ചിട്ടുണ്ട്. ആ കോയിനുകൾ എടുക്കുക എന്നുള്ളതാണ് ടാസ്ക്. അത് കോയിനുകൾ ചിലപ്പോൾ ഭാഗ്യപരീക്ഷണമായിരിക്കാം, അല്ലെങ്കിൽ അതൊരു പണിയായിരിക്കാം എന്നാണ് പറയുന്നത്. അതിൽ ചുവപ്പ്, കറുപ്പ്, ഗോൾഡ് ആയിട്ട് കോയിനുകളാണ് വെച്ചത്. അതിൽ ചുവപ്പ് എന്ന് പറയുന്നത് കോയിനുകളുടെ എണ്ണം കൂട്ടാം, കറുപ്പ് എന്ന് പറയുന്നത് ഒരു പണിയായിരിക്കും, ഗോൾഡ് എന്ന് പറയുന്നത് സൂപ്പർ പവർ ആയിരിക്കും. ഗാർഡൻ ഏരിയയിൽ ഒരു സർക്കിൾ വരച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ചുറ്റുമായിട്ട് എല്ലാവരും നിൽക്കുക. ബസർ അടിക്കുമ്പോൾ അത് പോയിട്ട് പോഡിയത്തിൽ നിന്ന് കോയിൻ എടുക്കുക. എടുത്ത കോയിന് പോഡിയത്തിൽ ഇടാൻ പാടില്ല. ആദിലും നൂറയും കൈ ബന്ധിപ്പിക്കണം ഒരു റോപ്പ് ഉപയോഗിച്ചിട്ട്. അതാണ്. അങ്ങനെ ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞപ്പോൾ കിട്ടിയിട്ടുള്ളത് അബി അബിക്ക് ബ്ലാക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. പിന്നെ രഞ്ജിത്തിനൊന്നും ഒന്നും കിട്ടിയിട്ടില്ല. ബിന്നിക്ക് അഞ്ച് റെഡ് കിട്ടിയിട്ടുണ്ട്. ആര്യന് മൂന്ന് റെഡ് കിട്ടിയിട്ടുണ്ട്. ജിസേലിന് രണ്ട് റെഡ്, അക്ബറിന് നാല് റെഡ് ഒരു ഗോൾഡ്, റെനക്ക് ഒരു ബ്ലാക്ക് ആയിരുന്നു കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ബ്ലാക്ക് കിട്ടിയവർക്കൊക്കെ എന്തോ ഇപ്പോൾ തന്നെ പെ പണി ബിഗ് ബോസിന്റെ അടുത്ത് നിന്ന് കിട്ടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റിന് വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.